അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പേട്ട മൂങ്ങോട് സ്വദേശി കലേന്ദ്രന്റെ തിരോധാനം അന്വേഷിക്കുന്ന ലോക്കൽ പോലീസിൽ വിശ്വാസമില്ലെന്നും പോലീസ് അനാസ്ഥ കുടുംബത്തിന്റെ നീതി നിഷേധിക്കുകയാണെന്നും വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ കൊല്ലം ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിൽ കുടുംബത്തിന് വിശ്വാസം നഷ്ടപ്പെട്ടു. പോലീസ് കാട്ടിക്കൂട്ടുന്ന പ്രഹസന പരിശോധനകൾ പരിഹാസ തുല്യമാണ്. ലോക്കൽ പോലീസിൽ നിന്നും അന്വേഷണം ക്രൈംബ്രാഞ്ച് അടക്കമുള്ള മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കണമെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ ഷെഫീഖ് ചോഴിയക്കോട് ആവശ്യപ്പെട്ടു.
കലേന്ദ്രന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് കടുത്ത അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കലേന്ദ്രനെ കാണാതായിട്ട് 100 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെയും പോലീസിന് ഇതിന് ഒരു തുമ്പും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും അവസാനം ഇപ്പോൾ കുടുംബം ഒരു മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് കുടുംബത്തിന്റെ മാത്രം സംശയമല്ല, നാട്ടുകാരുടെ മുഴുവൻ സംശയമാണ് എന്നാണ് നമുക്ക് അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നിലവിൽ ലോക്കൽ പോലീസിന്റെ ഒരു ടീമാണത് അന്വേഷിക്കുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിക്കുന്ന ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം.
വെൽഫെയർ പാർട്ടി നേതാക്കളുടെ നേതൃത്വത്തിൽ കലേന്ദ്രന്റെ വീട് സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതികരണം. കലേന്ദ്രനെ കാണാതായത് സംബന്ധിച്ച് അവ്യക്തത തുടരുന്ന സാഹചര്യത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനോടൊപ്പം ഉന്നത പോലീസ് അധികാരികൾക്ക് നിവേദനം നൽകാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. Nattuvartha, Anchal.